അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് പ്രിയങ്ക, ഹസ്ബൻഡ് മഹേഷ് കുമാർ, മോൾ മിഷ മഹേഷ്. അപ്പോൾ എനിക്ക് ചേട്ടൻ ഇലക്ഷൻ ഡ്യൂട്ടിയിൽ ഛത്തീസ്ഗഡ് ആയ സമയത്ത് എനിക്ക് പല്ലിന് ഭയങ്കര വേദന. അപ്പോൾ അമ്മ നാട്ടിൽ നിന്ന് വന്നതുകൊണ്ട് ഞങ്ങൾ എറണാകുളത്ത് ഇരിക്കാൻ പറ്റി. അപ്പോൾ അങ്ങനെ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു എനിക്ക് റൂട്ട് കനാൽ ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ കർത്താവിനോട് പറഞ്ഞു, ഈശോയെ റൂട്ട് കനാൽ എന്ന് പറഞ്ഞ ഒരു 1.5 മണിക്കൂർ ഉള്ളൊരു പ്രൊസീജിയറാണ്, പിന്നെ പൈസയുടെ ചിലപ്പോൾ. ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോ ആ 1.5 മണിക്കൂർ ഞാൻ നിൻ്റെ സന്നിധിയിൽ വന്നിരിക്കാം. കാരണം ഞങ്ങളുടെ താമസിക്കുന്ന വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൻ്റെ ഫ്രണ്ടിലൊരു കോൺവെൻറ്റ് ഉണ്ട്, അവിടെ ഒരു ചാപ്പലുണ്ട്. അപ്പോൾ ചേട്ടൻ ഇലക്ഷൻ ആയ സമയത്ത് മിക്കവാറും എല്ലാ ദിവസങ്ങളിലും കാലത്ത് ഉണ്ണീനെ വിട്ട് കഴിഞ്ഞാൽ എൻ്റെ ഡ്യൂട്ടി അവിടെ പോയി സിസ്റ്റർമാരുടെ ഒപ്പം ഇരുന്ന് കൊന്ത ചൊല്ലാൻ അവരോടൊപ്പം കൂടുക എന്താണ്. അപ്പോൾ ഞാൻ ഈശോയോട് പറഞ്ഞു, ഈ ഇരിക്കുന്ന സമയം അത്രയും ഞാൻ നിൻ്റെ അടുത്ത് വന്നിരിക്കാമെന്ന് പറഞ്ഞു. ഡോക്ടർ എക്സ്റേ എടുത്തപ്പോൾ പറഞ്ഞത് പഴുപ്പ് ഡീപ്പാണ്, നിങ്ങൾ റൂട്ട് കനാൽ ചെയ്തേ പറ്റൂ എന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ ഒരൊറ്റ തീരുമാനം എടുത്തതിന് ശേഷം പിന്നെ ഞാനിവിടുത്തെ എല്ലാ കൺവെൻഷനുകളും ഓൺലൈനായിട്ട് കൂടും. അപ്പോൾ ഈശോ വരുമ്പോൾ ഞാൻ ഈശോനെ തൊട്ട് എൻ്റെ പല്ലിൻ്റെ ഭാഗത്ത് വയ്ക്കും. ഹന്നാം വെള്ളമെല്ലാം പുരട്ടിയതിൻ്റെ ഫലമായി പിന്നെ സാറ് ചെക്ക് ചെയ്തതിന് ശേഷം യാതൊരു കുഴപ്പമുണ്ടായില്ല, റൂട്ട് കനാൽ ചെയ്യേണ്ടതായിട്ട് വന്നില്ല. ജസ്റ്റ് ഒരു ഫില്ല് ചെയ്തതിനോടുകൂടി കർത്താവ് അതിലൂടെ അത്ഭുത സൗഖ്യം നൽകി അനുഗ്രഹിച്ചു. ഈശോയ്ക്ക് ഒത്തിരി നന്ദി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
റൂട്ട് കനാലിൽ നിന്നും പഴുപ്പിൽ നിന്നും കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിച്ചു.